അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളേറെ സങ്കടത്തോടു കൂടിയാണ് ഷെമിയുടെയും ഷെഫിയുടെയും, യൂട്യൂബർമാരായ ഷെമിയുടെയും ഷെഫിയുടെയും രണ്ടാമത്തെ കുഞ്ഞ് കഴിഞ്ഞ ദിവസം പ്രസവിച്ച ഉടനെ തന്നെ മരിച്ച ദുഃഖവാർത്ത കേട്ടത്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളോടാണ് എനിക്ക് പറയാനുള്ളത്. ഈ സമയത്തും പലരും ഈ കുടുംബത്തെ വളരെ നെഗറ്റീവ് അടിച്ചുകൊണ്ട് അവരെ പ്രായത്തെ ചൊല്ലിയും മറ്റും വളരെ അതുകൊണ്ടായിരിക്കണം കുഞ്ഞു മരിച്ചത് എന്ന രീതിയിൽ പലരും പറയുന്നുണ്ട്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, പുണ്യ റമദാൻ മാസമാണ്. നമ്മൾ കമൻറ്റിലൂടെയാണ് പറയുന്നതെങ്കിലും ഒരു മനുഷ്യനെ ആ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ഒരു മനുഷ്യനെയും അങ്ങനെ പറയാൻ പാടില്ല. കാരണം അവർ രണ്ടുപേരും അവരുടെ ഇഷ്ടത്തിലാണ് വിവാഹം കഴിച്ചിട്ടുള്ളത്, നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നത്. അവരുടെ വീഡിയോസുമായി നമ്മുടെ മുന്നിൽ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കെന്താ അതുപോലെ അഭിപ്രായം പറഞ്ഞൂടെ എന്നൊക്കെ പറയും. പക്ഷെ അഭിപ്രായം പറയാം, എങ്കിലും നമ്മൾ പറയുന്ന ഓരോ അഭിപ്രായവും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അതിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അതുകൊണ്ട് ആ കുടുംബത്തിന് ഇപ്പോൾ വേണ്ടത് ഒരു സപ്പോർട്ടാണ് നൽകേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സപ്പോർട്ട് നൽകണം. പിന്നെ അവർക്ക് വല്ലതും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ടെങ്കിൽ ആ സമയത്ത് പറഞ്ഞു കൊടുക്കുക. അല്ലാതെ ഈ വേദനിക്കുന്ന സമയത്ത് വീണ്ടും അവരെ മറ്റൊരു തരത്തിൽ വേദനിപ്പിക്കുന്നത് വളരെ തെറ്റ് തന്നെയാണ്. അതിനേക്കാൾ നിങ്ങൾ നല്ലത് നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക. വെറുതെ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കമൻറ്റുകളുമായി എത്തുന്നത്, അതും ഈ പുണ്യ റമദാൻ മാസത്തിൽ? എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്.